അപ്പോൾ ദാ നമ്മളെ അടുത്ത വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു രണ്ടായിരത്തി പത്ത് മോഡൽ ഡീസൽ എഞ്ചിനിൽ വരുന്ന പോളോയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ നമുക്ക് കുറച്ചധികം അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വണ്ടി നമുക്ക് വന്നിട്ടുള്ളത് കണ്ണൂർ ഭാഗത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചൊന്നല്ല, കുറച്ചധികം മാറ്റങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയാലോ. നിലവിലെ ഈ ഒരു വണ്ടി നമ്മൾ ആ ഒരു രണ്ടായിരത്തി പത്ത് ആ ഒരു സ്റ്റോക്ക് കണ്ടീഷനിലാണുള്ളത് കേട്ടോ. വലിയ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ആ ഒരു സ്റ്റോക്ക് കണ്ടീഷൻ, കാരണം വണ്ടി ഇറങ്ങിയത് എങ്ങനെയാണോ ആ ഒരു ലുക്കിലാണ് ഈ ഒരു വണ്ടി ഉള്ളത്. അപ്പോൾ നിലവിൽ നമ്മളിതിൻ്റെ ബോഡി കിറ്റ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ബോഡി കിറ്റ് നമ്മൾ ആർ ലൈൻ കിറ്റാണ് ഈ ഒരു വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഹെഡ് ലാമ്പ് യൂണിറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ബമ്പർ മാറുമ്പോൾ ആ ഒരു ബമ്പറിൻ്റെ ആ ഒരു ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഗ്ലോസി ബ്ലാക്കിലാണ് വരിക. അതേപോലെ ഗ്രില്ല് ചേഞ്ചിങ് ഉണ്ടാകും. കാരണം ആ ഒരു കിറ്റിൽ നമുക്ക് front bumper, side skirt, back bumper ഇങ്ങനെ ഉള്ള മൊത്തം കിറ്റായിട്ടാണ് വരിക. അപ്പോൾ ഹെഡ് ലാമ്പ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. സൈഡിൽ വരുമ്പോൾ നമ്മൾ ഒരു ബാറ്റ്മാൻ മിറർ കവർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി സെവൻറ്റീൻ ഇഞ്ചിൻ്റെ റാഡി എയ്റ്റ് സ്പെക്കിലുള്ള അലോയ്സ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ കാണാൻ പറ്റും. അതുപോലെ മെയിൻ ഗ്ലാസ്സിൽ ചെറിയ ക്രാക്ക് ഉണ്ട്, അപ്പോൾ ഗ്ലാസ് നമുക്ക് റീപ്ലേസ് ചെയ്യണം. സൈഡിൽ കുറച്ച് ടച്ചിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമ്മൾ കൺഫേം ആക്കിയില്ല. അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ എക്സ്ട്രാ പറഞ്ഞിട്ട് അത് ചെയ്തോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സൈഡിൽ വരുമ്പോൾ പിന്നെ സൈഡ് സ്കേർട്ട്, നമുക്ക് ആ ഒരു കിറ്റിൽ വരുന്ന സൈഡ് സ്കേർട്ടും കൂടി നമ്മളൊരു വണ്ടിയിൽ ചെയ്യുന്നുണ്ട്. പിന്നീട് നമുക്ക് റിയർ പോർഷനിലാണ്. റിയറിൽ വരുമ്പോൾ നമ്മൾ ആ ഒരു ഫ്രണ്ടിൽ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സ്റ്റോക്ക് കണ്ടീഷനാണ്. കാരണം ഒരു മാറ്റവും ചെയ്തില്ല. കാരണം ആ ഒരു ഷോറൂമിൽ നിന്ന് ഇറങ്ങിയ പോലെ തന്നെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ. ഒരു സ്പോയിലർ പോലും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിതിൻ്റെ റിയറിൽ വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് റിയർ സ്പോയിലർ നമുക്കൊരു വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ടൈൽ ലാമ്പ് നമുക്ക് ചേഞ്ച് ചെയ്യാനുണ്ട്. ടൈൽ ലാമ്പ് നമ്മൾ ക്യൂ ടു സ്മോക്ക് ഫിനിഷാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ആ ഒരു കിറ്റിൽ വരുന്ന ആ റിയർ ബമ്പർ നമുക്ക് ആർ ലൈനിലും W R C G T I ഈ ഒരു മൂന്ന് കിറ്റിലും റിയർ ബമ്പർ ഏകദേശം സെയിം ആണ്. വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ റിയർ ബമ്പർ ചേഞ്ച് ആവും. പിന്നീട് നമ്മുടെ ഈ ഒരു ലോഗോ നമ്മൾ അത് ഗ്ലോസി ബ്ലാക്കിൽ തന്നെയാണ് ചെയ്യുന്നത്. കാരണം നിലവിൽ ഇത് ബ്ലാക്കാണ്, പക്ഷേ അത് സ്റ്റിക്കറാണ്. നമ്മളത് മാറ്റിയിട്ട് പെയിൻറ്റിലോട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇൻറ്റീരിയർ ആണല്ലോ കേട്ടോ. അപ്പോൾ ഇൻറ്റീരിയറിൽ നമുക്ക് കുറച്ചധികം അപ്ഡേഷൻസ് ഉണ്ട്. മെയിൻലി സ്റ്റിയറിങ് ചിലപ്പോൾ നമ്മൾ മാറ്റുന്നുണ്ട്. സ്റ്റിയറിങ് എന്തായാലും മാറ്റാൻ വേണ്ടി കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ചിലപ്പോൾ ഒരു വണ്ടിയിൽ ആഡ് ചെയ്യാം. അതൊക്കെ ഇതൊക്കെ ഓപ്ഷണലാണ്. കാരണം സ്റ്റിയറിങ്ങും ഇൻഫർടൈൻമെൻറ്റും ഓപ്ഷണലാണ്. പിന്നെ വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സീറ്റ്സ് ആണ്. അപ്പോൾ സീറ്റ് നമ്മൾ കസ്റ്റം ചെയ്യും മേ ബി.
ഒരു പോർഷൻ കംപ്ലീറ്റ് നമ്മൾ തൈ സപ്പോർട്ട്, വിങ് സപ്പോർട്ട് കൊടുത്തിട്ട് കസ്റ്റം ചെയ്യും. അതേപോലെ ഫ്ലോർ മാറ്റ് നിലവിലില്ല, അപ്പോൾ ഫ്ലോർ മാറ്റും ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇൻറ്റീരിയറിൽ ചിലപ്പോൾ നമ്മൾ ഈ ഒരു കളറ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ മാറും, കാരണം ഓപ്ഷണലായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അറിയാലോ, അപ്പോൾ അവരെ ഇതിനനുസരിച്ച് നമുക്കതിൽ മാറ്റങ്ങൾ വരും. അപ്പോൾ ഇൻറ്റീരിയറിൽ നമ്മൾ മെയിനായിട്ട് ഇതാ സീറ്റ് കസ്റ്റം ചെയ്യും. ഇൻറ്റീരിയർ ചിലപ്പോൾ നമ്മൾ ഡുവൽ ടോണിലോ അല്ലെങ്കിൽ കംപ്ലീറ്റ് ബ്ലാക്കിലോ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ ചെയ്യാനുള്ള മാറ്റങ്ങൾ. മെയിൻലി നമ്മൾ ആ ഒരു ആർ ലൈൻ്റെ കിറ്റാണ്, അതോടൊപ്പം തന്നെ ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ് ലാമ്പും ടൈൽ ലാമ്പും. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തോടു കൂടി വണ്ടി വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ മറ്റുള്ള റീൽസും കാര്യങ്ങളൊക്കെ നമ്മളെ പേജിൽ വരും. അങ്ങനെ ഫൈനലി നമ്മുടെ പോളോൻ്റെ വർക്കും കാര്യങ്ങളും ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ കുറച്ചൊന്നുമല്ല, കുറച്ചധികം അപ്ഡേഷൻസ് ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ എന്തൊക്കെ ചെയ്തതെന്നുള്ളത്. അപ്പോൾ വർക്ക് ഡീറ്റെയിൽ എന്ന് പറയുമ്പോൾ മെയിൻലി ഇതിൻ്റെ ബോഡി കിറ്റാണ്. അപ്പോൾ വണ്ടി വന്നിട്ട് രണ്ടായിരത്തി പത്ത് മോഡലായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പോൾ കണ്ടാൽ എനിക്ക് പത്ത് മോഡൽ പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആർ ലൈൻ്റെ ബോഡി കിറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ front bumper, back bumper, side സ്കേർട്ടാണ് നമുക്ക് ആർ ലൈൻ്റെ കിറ്റിൽ വരുന്നത്. അതേപോലെ തന്നെ ഗ്രില്ലും നമുക്ക് ആ ഒരു കിറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ, then second part ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഹെഡ് ലാമ്പ് യൂണിറ്റ് നമ്മൾ യു യു ഹെഡ് ലാമ്പ് സിൽവറിലാണ് വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ I lid അത് ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ആർ ലൈനിന് വരുന്ന ആ ഒരു ലിപ്പും യൂണിവേഴ്സൽ ലിപ്പല്ല, ആർ ലൈൻ്റെ കിറ്റായിട്ട് വരുന്ന ഒരു ലിപ്പും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ആ ഒരു പോർഷനൊക്കെ നമുക്കൊരു ബ്ലാക്ക്, അതായത് ഒരു ഗ്ലോസി അല്ലെങ്കിൽ പിയാനോ ബ്ലാക്കിലാണ് നമുക്ക് എലമെൻറ്റ്സ് കംപ്ലീറ്റ് വരുന്നത്. ഗ്രില്ല്, അതേപോലെ തന്നെ ലോവർ ഗ്രില്ല്, സൈഡ് ഫോഗിൻ്റെ കവർ, ലിപ്പ്, ഇതൊക്കെ നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു ഗ്ലോസി ബ്ലാക്കിലാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ലോഗോസ് കണ്ടോ, ലോഗോസും നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. Then finally front number plates നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെഡ് ലാമ്പിലെ ബൾബ് രണ്ടും നമ്മൾ അപ്ഡേറ്റ് ഉണ്ട്. കാരണം ഹെഡ് ലാമ്പ് നമുക്ക് അതിൻ്റെ കൂടെ വരുന്ന അലജബിൾ വലിയ നിറം ഉണ്ടാവില്ല. അപ്പോൾ അത് അത്യാവശ്യം വാർഡ്സോട് കൂടി രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള ഹെഡ് ലാമ്പിൻ്റെ ബൾബ് നമ്മൾ അപ്ഡേറ്റ് ഉണ്ട്. സൈഡിൽ വരുമ്പോൾ നമ്മൾ കൂളിംഗ് വണ്ടി കംപ്ലീറ്റ് നമ്മൾ ടിന്റ് ചെയ്തിട്ടുണ്ട്. എലോയ്സ് ഓൾറെഡി നമ്മൾ വണ്ടിയിലുണ്ടായിരുന്നു. അതേപോലെ സൈഡ് സ്കേർട്ട് കണ്ടോ, നമുക്ക് ആ ഒരു കിറ്റിൽ വരുന്ന സൈഡ് സ്കേർട്ടാണ്. Then finally നമുക്ക് റിയറിലാണ്, റിയറിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കിയാലോ. റിയറിലും ഇതേപോലെ കുറച്ചധികം മാറ്റങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ലുക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു സ്പോയിലറാണ്, ബാറ്റ്മാൻ സ്പോയിലർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ്, എ ബി എസ് ആണ്. അതേപോലെ നമ്മൾ ഷാർക്ക് ഫിൻ ആൻറ്റിന വൈറ്റ് ആണ്. അപ്പോൾ നമ്മൾ കസ്റ്റമർ പറഞ്ഞാണ് വൈറ്റ് മതി എന്നപ്പോൾ അത് വൈറ്റ് ചെയ്തിട്ടുണ്ട്. Then നമ്മൾ ടൈൽ ലാമ്പ് യൂണിറ്റ് നമ്മൾ സ്മോക്കിൽ Q two smoke tail lamp unit നമ്മൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ റിയർ ബമ്പർ നമ്മൾ ആ ഒരു കിറ്റിൽ വരുന്നതാണ്. Then number plates change ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ റിയറിൽ ഫൈവ് പിൻ ഡിഫ്യൂസർ നമ്മൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അക്രാപോയിക്കിന് ഒരു ഷോർട്ട് ടിപ്പും നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് പെട്രോൾ വർക്കുകളല്ല, ഇത് ഡീസൽ വർക്കാണ്. അപ്പോൾ എക്സോസ്റ്റോ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
ഇന്റീരിയറുള്ള മാറ്റം നമ്മൾ പറയുമ്പോൾ ഫസ്റ്റ് ലുക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സീറ്റാണ്. സീറ്റ് നമ്മൾ കസ്റ്റം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം തൈ സപ്പോർട്ട്, വിങ് സപ്പോർട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് കസ്റ്റം ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ഇതിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആംബിയൻസ് ലൈറ്റ് ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഷോർട്സ് താഴെ കൊടുക്കുന്നുണ്ട്. ഫ്ലോർ മാറ്റ് ഉണ്ട്. സ്റ്റിയറിങ്ങിൻ്റെ ബലൂൺ നമുക്ക്, സോറി, എയർ ബാഗിൻ്റെ ഈ ഒരു കവർ നമുക്ക് വെക്കാനുണ്ടോ. കാരണം നമ്മൾ ഈ വണ്ടി ഇന്ന് ഡെലിവറിയാണ്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട്, കാരണം ഇത് അവരെന്നെ കൊടുന്നതാണ് സ്റ്റിയറിങ്. അപ്പോൾ അതിൻ്റെ കവർ കിട്ടാനുണ്ട് അവർക്ക്. അപ്പോൾ അതുകൊണ്ടാണ് വെക്കാത്തത്. അപ്പോൾ അത് ഫിക്സ് ചെയ്യാൻ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം വർക്ക് ഇന്ത്യയിൽ ചെയ്തിട്ടുള്ളത് ആംബിയൻസ്, ഫ്ലോർ, സീറ്റ്സ് ആണ്. എന്തായാലും ഷോർട്സ് ഒക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പറയാൻ വിട്ടൊരു കാര്യം, നമ്മൾ ഈ ഒരു ഗിയർ നോബും ഗിയർ ബൂട്ട് ഈ ഒരു അസംബ്ലി നമ്മൾ കംപ്ലീറ്റ് റീപ്ലേസ് ചെയ്താണ്. പഴയൻ്റെ വീട്ടിൽ കണ്ട നോക്കിയാൽ അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു ആം റെസ്റ്റും നമ്മൾ ഒ ടൈപ്പിൽ വരുന്ന ഈ ഒരു ആം റെസ്റ്റും നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ള മാറ്റങ്ങൾ. മെയിൻലി ആർ ലൈൻ്റെ കിറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. Head lamp, tail lamp, lip, അതേപോലെ ഫൈവ് പിൻ ഡിഫ്യൂസർ റിയറിൽ അക്രപ്പോക്ക് ടിപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലോഗോസ് നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. Then eyelid നമ്മൾ ഐലിഡ് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറിൽ ആംബിയൻസ് ലൈറ്റും അതേപോലെ ആൻഡ്രോയിഡ് സിസ്റ്റം ഫ്ലോർ മാറ്റും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ആംറെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗിയർ നോബ്, ഗിയർ ബൂട്ട് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർക്ക് കൂളിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ വർക്കോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ എഫ് ആൻഡ് എഫ് മോട്ടോർ സ്പോർട്സുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ലൈറ്റ് കുറവാണ്, കുറച്ച് വൈകിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരെ ബൈ.